Hello guys, welcome back to my YouTube channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇന്ന് എൻ്റെ റെസിപ്പി അല്ല, അമ്മയുടെയാണ് കേട്ടോ. അമ്മയുടെ ഒരു സ്പെഷ്യൽ മസാലയിൽ മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. ഇത് നമ്മുടെ ആറ്റുമീനാണ് കേട്ടോ. തൂളി, പിന്നെ ഇതിനകത്ത് തൂളി അല്ലാണ്ട് വേറെ മീനുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഇതിന് തൂളി എന്നാണ് കേട്ടോ പറയുന്നത്. നിറയെ മുള്ളുള്ള മീനാണിത്. ഇത് കൂടുതലും വറക്കണ്ട ചെയ്യുന്നത്, കറിയൊന്നും വെക്കത്തില്ല ഇവിടെ, മുള്ളായതുകൊണ്ട്. അപ്പം വറക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഉള്ള മീനെന്ന് വെച്ചാൽ നമ്മൾക്കുള്ളത് എന്താ അതിൻ്റെ പേര്, വാളയാണ് കേട്ടോ. ആറ്റുവാള, പിന്നെ രണ്ട് കാരി, പിന്നെ ഒരു വരാലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളവിടെ ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ ഇവിടെ ഇതിൻ്റെയൊക്കെ പേര് ഇങ്ങനെയാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മസാലയിൽ കറി വെക്കുന്നതും വറക്കുന്നതും കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അമ്മ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇതാണ് കേട്ടോ വാള. വാള ഇതിൻ്റെ പേര് ഇവിടെ വാള എന്ന് പറയും. നിങ്ങളുടെ എന്താണെന്ന് എനിക്കറിയില്ല. ആറ്റുവാളയുണ്ട്, പിന്നെ അല്ലാത്ത ഏത് വാളയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ വേറെ വാള ഈ വേറൊരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ കാരി. അപ്പം നിങ്ങളുടെ അവിടെ എന്തൊക്കെയാണ്? ഇത് കുത്തുന്ന മീനാണ്, വലിയ കൊമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ വരാൽ. അപ്പം നിങ്ങളുടെ അവിടെ ഇതിൻ്റെയൊക്കെ പേര് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് ഈ മീൻ വെട്ടിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അമ്മ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പം നമ്മുടെ അമ്മ മീൻ വെട്ടാനായിട്ട് വെളി വന്നിരുന്നു കേട്ടോ. ഇതിൻ്റെ ചെതുമ്പലിങ്ങനെ ചെത്തിയാണ് കേട്ടോ കളയുന്നത്. അല്ലാതെ നമ്മളുടെ ഇങ്ങനെ മത്തിയൊക്കെ ഇങ്ങനെ എന്താ പറയുക, മത്തി ഇങ്ങനെ ചിരണ്ടി എടുക്കില്ലേ, അതേപോലെ പോവില്ല ഇതിൻ്റെ ചെതുമ്പൽ. ഇത് ഇങ്ങനെ ചെത്തി എടുക്കണം കേട്ടോ. അമ്മ കാണിച്ചിരുന്നത് പോലെയാണ് ഇത് ചെതുമ്പൽ കളയേണ്ടത്. അമ്മ പറയുന്നത് ഇത് ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് എളുപ്പമായിരിക്കും ഇതിൻ്റെ ചെതുമ്പൽ കളയാനാണ് അമ്മ പറയുന്നത്. ഇത് തെന്നുമല്ലോ ആറ്റുമീനായത് കാരണം. അപ്പോൾ അമ്മ തുണി പിടിച്ചിട്ടാണ്, ചിലർ ചാരം തേച്ചിട്ട് വെട്ടുന്നവരുണ്ട്. അപ്പം അമ്മ തുണി പിടിച്ചിട്ടാണ് വെട്ടുന്നത്. അമ്മ പറയുന്നത് ഇങ്ങനെ ഐസാക്കി വെച്ചിട്ട് വെട്ടുകയാണെങ്കിൽ എളുപ്പം തന്നെ അതിൻ്റെ ചെതുമ്പൽ ഇങ്ങനെ ചെത്തി ചെത്തി പോകുന്നതാണ് അമ്മ പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം അമ്മ ഇതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്, ഞാനിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കല്ലു ഉറങ്ങുകയാണ്. അപ്പം കല്ലു എഴുന്നേൽക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് എഴുന്നേൽക്കും. അതുകൊണ്ട് എനിക്ക് പിന്നെ മീനൊന്നും വെട്ടാൻ പറ്റില്ല. ഇതിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഈ മീൻ, ഉളുമ്പിൻ്റെ. അപ്പം എനിക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അമ്മ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞാണ് ഞാനിവിടെ ചെയ്യാമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, കല്ലു വരുമ്പോൾ ഓടിപ്പോയി എടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇതിൻ്റെ പരിഞ്ഞിലാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു കറുത്ത കളറാണ് കേട്ടോ ഇതിൻ്റെ പരിഞ്ഞില്. ഇതിൻ്റെ പരിഞ്ഞിലും അല്ലെങ്കിൽ മീൻ മുട്ട അതും എടുക്കും കേട്ടോ കറി വെക്കാൻ. അപ്പം അമ്മ മീനെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വാള അത്ര ഫ്രഷ് അല്ലായിരുന്നു തോന്നുന്നു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ തൂളിയൊക്കെ ഫ്രഷ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് അമ്മ.
കേട്ടോ, നമ്മുടെ വാളയുടെ കടപ്പ് കണ്ടോ, നീണ്ടു നിവർന്ന്. അപ്പം നമുക്ക് ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കണം. കറി വെക്കാനും വറക്കാനും ഒക്കെ ഉള്ളത് സെപ്പറേറ്റ് ആണ്. അപ്പം മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെക്കണം. ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോഴത്തേന് ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കണം. പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ കടുക് ഇടണം കേട്ടോ. കടുക്, പിന്നെ നമ്മൾ ഉലുവയാണ് കേട്ടോ ഇടുന്നത്. കടുകും ഉലുവയും കൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. അപ്പം നമ്മുടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ മഞ്ഞപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കുറച്ച് മതിയില്ലേ കഴിക്കും. മഞ്ഞപ്പൊടിയും കുറച്ച് മതി. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മൂപ്പിക്കണം കേട്ടോ. അപ്പം അമ്മ ഇളക്കി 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 മൂപ്പിക്കുകയാണ്. പിന്നെ നമ്മളിതിനകത്തിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ലെന്നാണ് അമ്മ പറയുന്നത്. തിളച്ച വെള്ളം ഒഴിക്കണം എന്നാണ് കേട്ടോ അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ഇതാണ് കേട്ടോ നമ്മുടെ മീൻ, നമ്മൾ കറി വെക്കുന്ന മീൻ. വാളയും കാരിയും കൂടിയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ വാള ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, കാരി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടിയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളയ്ക്കും. അപ്പം തിളച്ച വെള്ളമാണല്ലോ അതിനകത്ത് ഒഴിച്ചത്. അപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്തിട്ട് നമ്മുടെ മീൻ കഷ്ണം പെറുക്കിയിടണം. ഈ പുളി നമ്മൾക്ക് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വർഷങ്ങളായ പുളിയാണ്, നല്ല പഞ്ഞി പോലത്തെ പുളിയാണ്. അതുകൊണ്ട് സൂപ്പർ ആണ്. അതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ കിടിലൻ മസാല എന്ന് പറഞ്ഞത് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മീൻകറിയിലോട്ട്. അപ്പം ചിലരുടെയൊക്കെ സംശയം കാണും മീൻകറിക്കകത്ത് കുരുമുളക് പൊടി ചേർക്കും എന്നുള്ളതൊക്കെ. ഇതാണ് കേട്ടോ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കിന് കുരുമുളക് പൊടി ചേർക്കുമ്പോഴത്തേന് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മുടെ വാളയൊക്കെ കടന്ന് തിള തിളയ്ക്കുന്നുണ്ട്. ആ തിള കാണുമ്പോഴേ വായിക്കപ്പലുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നല്ല കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് ഒരു സ്വല്പം ഉലുവാപ്പൊടി ഇടണം. നമ്മൾ ആദ്യം ഉലുവാപ്പൊടി ഇട്ടതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഉലുവാപ്പൊടി ഒന്ന് വിതരണം ചെറുതായിട്ട്. പിന്നെ നമ്മുടെ അവസാനമാണ് കേട്ടോ ഇതൊക്കെ തിളച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് നല്ല വെളിച്ചെണ്ണയും കൂടെ തൂകി കഴിയുമ്പോഴത്തേനും നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് അടച്ച് വെക്കണം. അപ്പോൾ അടുത്ത് നമ്മുടെ മീൻ വറക്കാനുള്ള മസാലയാണ് കേട്ടോ. മീൻ വറക്കാനായിട്ട് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ആണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ പുരട്ടാൻ വേണ്ടിയിട്ട് മീനെല്ലാം വരഞ്ഞ് ക്ലീനാക്കട്ടെ. ഈ മീൻ കുറച്ച് വണ്ണമുള്ളത് കാരണം ഉണ്ട് നടുവേ കൂടെ ഒന്ന് മുറിച്ചേക്കുന്നത് നീളത്തിലും. അപ്പം നമ്മൾ മസാലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. മസാല നമ്മുടെ മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളാദ്യം ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി ഇട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പം അരപ്പ് എല്ലാം മീനിനകത്തോട്ട് ഒഴിച്ചു.
അപ്പോൾ നമ്മുടെ മസാലയ്ക്കകത്തോട്ട് കുരുമുളക് പൊടി 2 സ്പൂണാണ് കേട്ടോ. എരിവ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കണം. 2 സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടണ്ട, മഞ്ഞൾപ്പൊടി അരച്ചപ്പം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കരിയാപ്പില. അതേപോലെ തന്നെ നമ്മുടെ ഇതിന് മീൻ വറുക്കാനുള്ളതിനകത്ത് നമ്മുടെ സ്പെഷ്യലായിട്ട് എണ്ണയും കൂടെ ഒഴിച്ചാണ് കേട്ടോ നമ്മൾ പുരട്ടി വെക്കുന്നത് മീൻ. അപ്പം നമ്മൾ നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മീൻ നന്നായിട്ട് പുരട്ടി അരപ്പൊക്കെ എല്ലായിടത്തും മീനിൻ്റെ ഉള്ളിലെല്ലാം ചെല്ലുന്ന വിധത്തിൽ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മുടെ മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, അരപ്പെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ നമുക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമ്മളൊരു തവ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഞങ്ങളിവിടെ മീൻ കറിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. ബാക്കി എല്ലാത്തിനും തവിടെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും അച്ഛനൊക്കെ കൊളസ്ട്രോൾ ഉള്ളത് കാരണം നമ്മൾ തവിടെണ്ണയാണ്. അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല, വെളിച്ചെണ്ണയുടെ അതേ വ്യത്യാസമാണ്. പക്ഷെ നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് മീൻ കറിയുടെ മുളക് പൊടി ഇങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളറിൽ ആവണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെയാണ്. അത് തവിടെണ്ണയിൽ അങ്ങനെ ബ്രൗൺ കളറൊന്നും ആയില്ല. അത് കാരണമാണ് കേട്ടോ മീൻ കറിക്ക് മാത്രം വെളിച്ചെണ്ണ എടുക്കുന്നത്. അപ്പം നമ്മുടെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് കരിയാപ്പില വെച്ചിട്ട് നമ്മുടെ മീനെല്ലാം പെറുക്കി ഇങ്ങനെ അടുക്കി ഇങ്ങനെ നമ്മുടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ മീൻ ഏകദേശം വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. അപ്പം നമ്മുടെ മീനെല്ലാം തിരിച്ചിട്ടു. അപ്പം നമ്മുടെ മീൻ പൊരിച്ച് സെറ്റായി. ഇനി നമ്മുടെ മീനിൻ്റെ മുട്ടയുണ്ട്. ഈ മഞ്ഞ കളറിൽ കാണുന്ന മുട്ട വാളയുടെ, സോറി, വരാലിൻ്റെ ആണ് കേട്ടോ. എന്നുവെച്ചാൽ കറുത്തത് നമ്മുടെ തൂളീൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതും കൂടെ ഒരു സ്പെഷ്യൽ മസാല ചെയ്യാൻ പോവാണ്. അപ്പം ഇത് മറ്റേ നമ്മുടെ മത്തിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വേറെ രീതിയിലാണല്ലോ വറക്കണത്. അപ്പം ഇതിങ്ങനെയാണ് കേട്ടോ. നമ്മൾ മീൻ വറുത്ത് അത് എണ്ണയിലിട്ടിട്ട് കൊച്ചുള്ളി കുഞ്ഞു കുഞ്ഞാ വട്ടത്തിലരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ കുരുമുളക് പൊടിയും കരിയാപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം കേട്ടോ. ഇത് പകുതി കുക്കായിട്ടുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും ഇത് തിരിച്ചിട്ടു. ഒന്ന് അത്യാവശ്യം ഭയങ്കര വലിയതായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റേ പനീറിൻ്റെ അത്രയും ടേസ്റ്റൊന്നും ഇതിനില്ല കേട്ടോ. ഇതിനൊരു അന്നേരം കഴിക്കണമെങ്കിൽ നല്ല സോഫ്റ്റോടെ കഴിക്കാം. കുറച്ച് നേരം വെച്ച് ആറിക്കഴിഞ്ഞാൽ ഇതങ്ങ് ഭയങ്കര ഹാർഡാവും കേട്ടോ. അപ്പോൾ നമ്മൾ അന്നേരം തന്നെ കഴിക്കുന്നതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. പക്ഷേ മറ്റേതിൻ്റെ അത്രയൊന്നും ടേസ്റ്റേ ഇല്ല. സത്യം പറഞ്ഞാൽ ഏഴയലത്തെത്തൂലെന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അപ്പം ഇത് വെറുതെ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, ഇതിനത്ര നല്ല ടേസ്റ്റൊന്നും ഇല്ല. അപ്പം നമ്മുടെ മീൻ മുട്ടയും ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതും പരിഞ്ഞിൽ വറുത്തതും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആറ്റുമീനെന്നല്ല, ഏത് മീനാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.